ഇസ്രയേൽ നടത്തിയ വ്യോമാക്രമണത്തിൽ കൊല്ലപ്പെട്ട് ഏകദേശം 5 മാസങ്ങൾക്ക് ശേഷം ഹിസ്ബുള്ള നേതാവ് ഹസൻ നസ്രള്ളക്ക് ആദരാഞ്ജലികൾ അർപ്പിക്കാനെത്തിയത് ആയിരക്കണക്കിന് ആളുകളാണ്. ബെയ്റൂട്ടിൻ്റെ പ്രാന്തപ്രദേശത്താണ് ഇങ്ങനെ വലിയ കൂട്ടം ജനങ്ങൾ ഒത്തുകൂടിയത്. എന്നാൽ ഈ വലിയ ജനക്കൂട്ടത്തിന് മുകളിലൂടെ പറക്കുന്ന ഇസ്രയേലി യുദ്ധവിമാനങ്ങളുടെ ശബ്ദം താഴെ മുദ്രാവാക്യം വിളിച്ചുകൊണ്ടിരുന്ന ആളുകളെ അല്പനേരം അമ്പരപ്പിച്ചു എന്നും റിപ്പോർട്ടിൽ പറയുന്നു. ഒരു ആക്രമണമാണോ വരാൻ പോകുന്നതെന്ന ഭയമാണ് അവിടെ കൂടിയവരിൽ ഉണ്ടായത്. കാരണം നേരത്തെയും ഇതേപോലുള്ള ചടങ്ങുകൾക്ക് നേരെ ഇസ്രയേൽ ആക്രമണം നടത്തിയിട്ടുണ്ട്. ഹസൻ നസ്രല്ലയുടെ ശവസംസ്കാര ചടങ്ങിന് മുകളിലൂടെ 4 ഇസ്രയേലി F-16 യുദ്ധവിമാനങ്ങളാണ് പറന്നത്. ഇന്ന് ഹസൻ നസ്രല്ലയുടെ ശവസംസ്കാരമാണ്. ഇപ്പോൾ ലോകത്തെ ഒരു മെച്ചപ്പെട്ട സ്ഥലമായി ഇത് മാറിയെന്നാണ് ഇസ്രയേൽ സൈന്യം എക്സിൽ കുറിച്ചത്. ഇസ്രയേലുമായി നിരന്തരം സംഘർഷത്തിൽ ഏർപ്പെടുന്ന ഷിയ മുസ്ലിം ഗ്രൂപ്പായ ഹിസ്ബുള്ളയെ നയിക്കുകയും അവരെ ഒരു സൈനിക ശക്തിയാക്കി മാറ്റുകയും ചെയ്തതിൽ ഹസൻ നസ്രള്ളക്ക് വലിയ പങ്കുണ്ട്. അതുകൊണ്ട് തന്നെ നസ്രള്ളയുടെ കൊലപാതകം ഹിസ്ബുള്ളയെ വളരെയധികം ദുർബലപ്പെടുത്തിയ ഒരു നീക്കമായിരുന്നു. ഹിസ്ബുള്ളയുടെ നിയന്ത്രണത്തിലുള്ള ബെയ്റൂട്ടിലെ തെക്കൻ പ്രദേശത്തെ ഒരു സ്റ്റേഡിയത്തിലാണ് നസ്രള്ളക്കും കൊല്ലപ്പെട്ട മറ്റ് നേതാക്കൾക്കും വേണ്ടി ഞായറാഴ്ച ശവസംസ്കാര ചടങ്ങുകൾ നടത്തിയത്. ഹിസ്ബുള്ളയുടെയും ഹസൻ നസ്രള്ളയുടെയും ചിത്രങ്ങളുമായാണ് വലിയ രീതിയിൽ അനുയായികൾ അവിടെ ഒത്തുകൂടിയത്. 55,000 സീറ്റുകളുള്ള കാമിൽ ചാമോൺ സ്പോർട്സ് സിറ്റി സ്റ്റേഡിയം ഈ ചടങ്ങ് ആരംഭിക്കുന്നതിന് മണിക്കൂറുകൾക്ക് മുമ്പ് തന്നെ നിറഞ്ഞിരുന്നുവെന്നാണ് AFC report ചെയ്യുന്നത്. ഹസൻ നസ്രള്ളയുടെ ശവസംസ്കാര ദിനത്തിൽ ഇസ്രയേലിനെതിരെ ഇനിയും പ്രതിരോധം നടത്തുമെന്ന് ഇറാന്റെ പരമോന്നത നേതാവായ ആയത്തുള്ള അലി ഖൊമേനി പ്രതിജ്ഞയെടുത്തു. കയ്യേറ്റം, അടിച്ചമർത്തൽ, അഹങ്കാരം എന്നിവയ്ക്കെതിരായ പ്രതിരോധം അവസാനിച്ചിട്ടില്ലെന്നും ഉദ്ദേശിച്ച ലക്ഷ്യം കൈവരിക്കുന്നതുവരെ അത് തുടരുമെന്നും ശത്രുക്കൾ അറിയണം. ഇതാണ് ഖൊമേനി ഔദ്യോഗിക വെബ്സൈറ്റിൽ പ്രസിദ്ധീകരിച്ച പ്രസ്താവനയിൽ പറഞ്ഞത്. മിഡിൽ ഈസ്റ്റിൽ വലിയ സ്വാധീനമുള്ള നേതാവായിരുന്നു നസ്രള്ള. ഇറാനുമായി അടുത്ത ബന്ധമുള്ള നസ്രള്ളയാണ് ഹിസ്ബുള്ളയെ ഇന്ന് കാണുന്ന തരത്തിൽ രാഷ്ട്രീയ സൈനിക സംഘടനയാക്കി മാറ്റിയത്. ലെബനോൺ എന്ന രാജ്യത്തെ സൈന്യത്തെക്കാൾ വലിയ സൈനിക ശക്തിയായി ഹിസ്ബുള്ളയെ വളർത്തിയെടുത്തതും നസ്രള്ള തന്നെയാണ്. The jackal എന്നും ഹിഡൻ സാത്താൻ എന്നുമൊക്കെയാണ് ഹസൻ നസ്രള്ളയുടെ മറ്റ് വിളിപ്പേരുകൾ. ഇന്ന് ആരും ഭയക്കുന്ന സൈനിക ശക്തിയാണ് ഹിസ്ബുള്ള. രാജ്യത്തിനുള്ളിൽ മറ്റൊരു രാജ്യം എന്ന രീതിയിൽ അത് മാറിയിരിക്കുന്നു. അതിന് കാരണക്കാരനായത് നസ്രള്ളയാണ്. 2000-ൽ ഹിസ്ബുള്ളയുടെ നിരന്തരമായ ആക്രമണങ്ങൾ കാരണം തെക്കൻ ലെബനോണിൽ നിന്ന് ഇസ്രയേൽ പിന്മാറിയതോടെ അറബ് ലോകത്ത് നസ്രള്ളയുടെ പ്രശസ്തി വർദ്ധിച്ചു. 2021-ൽ 10 ലക്ഷം പോരാളികൾ തങ്ങൾക്കുണ്ടെന്നാണ് നസ്രള്ള അവകാശപ്പെട്ടത്. ഹിസ്ബുള്ള ലെബനോണിനുള്ളിൽ സ്വന്തം രാജ്യം സ്ഥാപിച്ചു എന്ന് വേണം പറയേണ്ടത്. എന്നാൽ ഇറാന്റെ ശക്തമായ പിന്തുണയാണ് ഇതിനെല്ലാം കാരണമായി മാറിയത്. ഇപ്പോൾ ഖൊമേനി വീണ്ടും ഇസ്രയേലുമായി കൊമ്പ് കോർക്കുന്നതും നസ്രള്ള എന്ന നേതാവിനോടുള്ള അടുപ്പവും ആദരവും കൊണ്ടാണ്. നസ്രള്ളയുടെ കൊലപാതകം നടന്നപ്പോൾ അത് ഇറാനും ഇസ്രയേലും തമ്മിൽ നേരിട്ടുള്ള ഒരു യുദ്ധത്തിലേക്ക് എത്തുമോ എന്നുവരെ ലോകം ഭയപ്പെട്ടിരുന്നു.